വസൈ ഗ്രാമത്തില് പഠിച്ച ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു, യോഗേഷ്. യോഗേഷിന്റെ വിവാഹം അവന്റെ ഗ്രാമത്തിലെ ഒരു കുട്ടി ശിവാന്തയുമായിട്ടായിരുന്നു. ശിവാന്ത ഒരു മുക്കുവൻ കുടുംബത്തിലെ ആയിരുന്നു. വിവാഹത്തിന് ശേഷം രണ്ടുപേരും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. ശിവാന്ത യോഗേഷിനെന്നും ടിഫിൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. എന്നിട്ട് യോഗേഷ് എന്നും അവന്റെ ഓഫീസിലേക്ക് പോകുമായിരുന്നു. ഇവരുടെ ജീവിതം നല്ല സമാധാനത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ 2 വർഷത്തിനു ശേഷം ശിവാന്തയ്ക്ക് ഒരാൺകുട്ടി ഉണ്ടായി. ഇവരുടെ സന്തോഷത്തിന് ഒരവസാനവും ഇല്ലായിരുന്നു. പക്ഷെ ഒരു ദിവസം യോഗേഷ് ഒരു കത്തുമായിട്ട് വീട്ടിലേക്ക് മടങ്ങി. എന്നിട്ടവന് ആ കത്തും പിടിച്ച് ഒരുപാട് കരയാൻ തുടങ്ങി.
എന്തു പറ്റി? എന്തിനാ നിങ്ങൾ കരയുന്നേ?
<laughs> എന്റെ ജോലി. <laughs>
ജോലിക്ക് എന്തു പറ്റി?
ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ കമ്പനി ഇപ്പൊ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. <laughs>
സാരമില്ല, നിങ്ങൾ ഇങ്ങനെ കരയണ്ട. നിങ്ങൾക്ക് വേറെ എവിടെങ്കിലും ജോലി കിട്ടുമല്ലോ.
ഇനി ഞാൻ എന്റെ കുടുംബം എങ്ങനെയാണ് നടത്തിക്കൊണ്ടു പോവുക?
യോഗേഷ് കൊച്ചു കുട്ടികളെപ്പോലെ കരയാൻ തുടങ്ങി. ദിവസം മുഴുവനും പണിയെടുത്ത് ശിവന്ത വീടിന്റെ ചെലവിനെക്കുറിച്ച് മാത്രമാണ് ആലോചിച്ചോണ്ടിരുന്നത്. എന്നിട്ട് ഉറങ്ങുന്ന സമയത്ത്,
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. എന്തായാലും നിങ്ങൾ വേറെ ഒരു ജോലി നോക്കുന്നില്ലേ? ഇത് മോശ സമയമാ, കുറച്ചു നാൾ കഴിഞ്ഞ് മാറും.
പിറ്റേ ദിവസം വെളുപ്പിനെ ശിവാന്ത മീൻ മേടിക്കാൻ കടലിനക്കരെ എത്തി. അവള് മീൻകാരന്റെ അടുത്തുനിന്ന് മീന് മേടിച്ച് അവർക്ക് കുറച്ച് പൈസ കൊടുത്തു. എന്നിട്ട് അവള് തിരിച്ച് അവളുടെ ഗ്രാമത്തിലേക്ക് വന്നു. മീൻകാരി, മീൻകാരി, പുതിയ പുതിയ മീനെ വാങ്ങിച്ചോളൂ. ശിവാന്ത ഗ്രാമങ്ങളെല്ലാം കേറിയിറങ്ങി ആ മീന് വിൽക്കാൻ നോക്കി. ഈ മീനെല്ലാം വിറ്റ് അവള് നല്ല കാശുണ്ടാക്കുമായിരുന്നു. കിട്ടിയ പൈസയിൽ നിന്നും ശിവാന്ത വീട്ടിന് ചെലവിന് വേണ്ടി കാശ് മാറ്റിവെക്കുമായിരുന്നു. പിന്നെ കുറച്ച് പൈസ സൂക്ഷിച്ച് അവള് മാറ്റിവെക്കുമായിരുന്നു. യോഗേഷും എന്നും ഒരുങ്ങി ഒരു പുതിയ ജോലിക്ക് അന്വേഷിക്കാൻ പോകുമായിരുന്നു. പക്ഷെ എന്നും ഒരു ജോലി കിട്ടാതെ തിരിച്ചു വരുമായിരുന്നു. ഒരുപാട് മാസങ്ങള് ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരുന്നു.
ശിവാന്ത എന്നും മീൻ വിൽക്കുമായിരുന്നു.
മീൻകാരി, മീൻകാരി, പുതിയ പുതിയ മീനെ വാങ്ങിച്ചോളൂ.
എന്നിട്ട് പിന്നെ വൈകുന്നേരം വിഷമിച്ചു വരുന്ന യോഗേഷിനെ അവള് എണ്ണ തേച്ച് തിരുമ്മിക്കൊടുക്കുമായിരുന്നു. ഒരു ദിവസം ശിവന്ത കണ്ടു, അവള് മാറ്റിവെച്ചിരുന്ന പൈസ വളരെ അധികം ഉണ്ടായിരുന്നു. അവള് യോഗേഷിന്റെ അടുത്ത് ചെന്ന്,
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ എന്തിനാ ജോലി നോക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഉദ്യോഗം ചെയ്യാവല്ലോ.
കൃഷി ചെയ്യണമെങ്കിൽ അതിനൊക്കെ ഒരുപാട് കാശാവില്ലേ? അതിനൊക്കെ ഞാൻ എവിടെ പോവും?
ശിവന്ത മാറ്റിവെച്ചിരുന്ന കാശ് കൊണ്ടുവന്നു.
ഇത് ഞാൻ മാറ്റിവെച്ചതാ. ഇതുകൊണ്ട് നിങ്ങൾക്ക് വ്യവസായം തുടങ്ങാമല്ലോ.
ശിവന്ത കൂട്ടിവെച്ചിരുന്ന കാശ് കണ്ട് യോഗേഷിന് കരച്ചില് വന്നു. എന്നിട്ട് പിന്നെ യോഗേഷ് ആ ഗ്രാമത്തില് ഒരു കട തുടങ്ങി. അതിനുശേഷം യോഗേഷിന്റെയും ശിവാന്തയുടെയും സാമ്പത്തിക സ്ഥിതി പതുക്കെ പതുക്കെ മെച്ചപ്പെടാൻ തുടങ്ങി. അതിനുശേഷം ശിവന്ത നാട് മുഴുവനും നടന്ന് മീൻ വിൽക്കുന്ന പരിപാടിയും നിർത്തി. ഈ കഥയില് നമ്മൾ പഠിച്ചത് പരിശ്രമിക്കുന്ന ആൾക്കാര് ഒരിക്കലും തോക്കാറില്ല എന്ന്.
മിതാലി, ഇത് നോക്കുമോളെ. പാൽ നന്നായി പാട വരുന്ന രീതിയിൽ ഇങ്ങനെ നന്നായി തിളപ്പിക്കുകയാണെങ്കിൽ ശുദ്ധമായ നെയ്യ് നമുക്കുണ്ടാക്കാൻ സാധിക്കും മോളെ. ശരി അമ്മൂമ്മേ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കണമെങ്കിൽ അതിനുവേണ്ടി നമ്മൾ മാങ്ങയെ ഇതുപോലെ നന്നായി അരിഞ്ഞ് ഉണങ്ങാനായി വെക്കണം. മനസ്സിലായോ? എന്തിനാ അമ്മൂമ്മേ? എന്തെന്നാൽ മാങ്ങാ കഷ്ണങ്ങളിൽ കുറച്ചെങ്കിലും ഈർപ്പമുണ്ടായിരുന്നാൽ നമ്മളതിൽ മസാല ചേർക്കുമ്പോൾ മാങ്ങയ്ക്ക് രുചിയേ ഉണ്ടാവില്ല. ശരി അമ്മൂമ്മേ, എനിക്ക് മനസ്സിലായി. ഇതുപോലെ മിതാലി അവളുടെ അമ്മൂമ്മയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. മിതാലിക്ക് പാചകം വളരെയേറെ ഇഷ്ടമായിരുന്നു. നാളുകൾ കടന്നുപോയി. ഇപ്പോൾ മിതാലി ഒരു യുവസുന്ദരിയായി മാറിയിരിക്കുന്നു. അമ്മൂമ്മ മിതാലിയെ വളരെ നല്ലൊരു ചെറുപ്പക്കാരനായ മഹേഷുമായി വിവാഹം നടത്തി. മിതാലിയും മഹേഷും വളരെ സന്തോഷത്തോടെ ജീവിച്ചുപോയി. ഒരു വർഷത്തിനു ശേഷം മിത്താലിക്കും മഹേഷിനും ഇരട്ട കുഞ്ഞുങ്ങൾ പിറന്നു. ആ കുട്ടികളെ അവർ അലോക്, ആദിത്യ എന്ന് വിളിച്ചു. അവരുടെ ജീവിതം വളരെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരുന്നു. മഹേഷ് തന്റെ ഉത്തരവാദിത്വം വളരെ നന്നായി നിർവഹിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം മിതാലിയുടെ അമ്മൂമ്മ മരിച്ചു. അവൾ കരഞ്ഞ് കരഞ്ഞ് അവളുടെ അവസ്ഥ വളരെ മോശമായി തീർന്നു. ഇപ്പോൾ ഈ ലോകത്തിൽ മിത്താലിയുടെ സ്വന്തമെന്ന് പറയാൻ മൂന്നേ മൂന്ന് പേരാണുള്ളത്. മഹേഷും അവളുടെ രണ്ടു കുട്ടികളും. മിതാലി സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം അവൾ തന്റെ ഭർത്താവിനെയും രണ്ടു കുട്ടികളെയും നന്നായി പരിപാലിച്ചു. എന്നാൽ ദൈവം മിതാലിയുടെ ജീവിതത്തിൽ സന്തോഷം കുറച്ചു മാത്രമാണ് വിധിച്ചിരുന്നത്. മഹേഷിനൊരു ആക്സിഡന്റിൽ പരിക്കേറ്റു. അങ്ങനെ അയാൾ കിടപ്പിലായിത്തീർന്നു. മിതാലി എന്തു ചെയ്യണമെന്നറിയാതെ വളരെയധികം വ്യസനിച്ചു. അവൾക്ക് തന്റെ കുടുംബത്തെയും കുട്ടികളെയും എങ്ങനെ സംരക്ഷിക്കണമെന്നറിയില്ലായിരുന്നു. കുറച്ചു ദിവസത്തിനുള്ളിൽ വീട്ടിലുള്ള എല്ലാ ഭക്ഷണ സാധനങ്ങളും തീർന്നു. അവരുടെ കയ്യിൽ മരുന്ന് വാങ്ങാൻ കൂടെ പൈസയില്ലായിരുന്നു. അതിനുശേഷം ഒരു ദിവസം മഹേഷും ഈ ലോകത്തോട് വിട പറഞ്ഞു. മഹേഷിന്റെ മരണശേഷം മിത്താലിയുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ വളരെയധികം വർദ്ധിച്ചു. ആകെയുണ്ടായിരുന്ന സമ്പാദ്യം മഹേഷിന്റെ വരുമാനമായിരുന്നു. ആ വരുമാനം നിലച്ചപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടിലായിത്തീർന്നു. മിതാലി അത്രയും നാൾ ഒരു ജോലിക്കും പോയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ജീവിക്കുന്നതിന് അവളുടെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നും തന്നെയില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ സമ്പാദിച്ചില്ലെങ്കിൽ എന്റെ രണ്ടു മക്കളും പട്ടിണി മൂലം മരിക്കേണ്ടി വരും. ഞാനിപ്പോൾ സമ്പാദിച്ചേ തീരൂ. എന്നാൽ ഞാൻ എങ്ങനെയാണ് സമ്പാദിക്കുന്നത്? എനിക്ക് ഒരു ജോലിയും ചെയ്യാൻ അറിയില്ല. എനിക്ക് വിദ്യാഭ്യാസവും ഇല്ലാതെ പോയല്ലോ. മിതാലി ഒരുപാട് ആലോചിച്ചു. അവൾക്ക് എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൾ വളരെ ആശയക്കുഴപ്പത്തിലായി. അപ്പോഴാണ് അവളുടെ ശ്രദ്ധ വീട്ടിലുണ്ടായിരുന്ന ഒരു പാത്രത്തിൽ ചെന്നെത്തിയത്. അച്ചാർ! ആ, എനിക്ക് അച്ചാറുണ്ടാക്കി സമ്പാദിക്കാൻ സാധിക്കും. അങ്ങനെ മിത്താലി അച്ചാറുണ്ടാക്കാൻ ആരംഭിച്ചു. അവൾ അച്ചാറുണ്ടാക്കിയതിനു ശേഷം അവൾ അത് ഒരു വലിയ പാത്രത്തിൽ മാറ്റിവെച്ചു. ആ അച്ചാർ അവൾ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാൻ തീരുമാനിച്ചു. അവൾ ചന്തയിൽ പോയി ഒച്ച വെച്ച് അച്ചാർ വിൽക്കാൻ തുടങ്ങി. ഒരുപാട് ആളുകൾ മിത്താലിയിൽ നിന്നും അച്ചാറും വാങ്ങി. സന്ധ്യാസമയമായപ്പോൾ മിത്താലി തന്റെ ആദ്യ ദിവസത്തെ വരുമാനം കണ്ട് വളരെയധികം സന്തോഷിച്ചു. ആ പണം ഉപയോഗിച്ച് മിത്താലി ഒരുപാട് മാങ്ങകൾ വാങ്ങി.
തന്റെ രണ്ട് മക്കൾക്ക് വേണ്ടി ആഹാരത്തിനായി ഒരുപാട് സാധനങ്ങളും വാങ്ങി. അടുത്ത ദിവസം മിതാലി വീണ്ടും അച്ചാറുണ്ടാക്കി. വീണ്ടും ചന്തയിൽ പോയി ആ അച്ചാർ അവൾ വിൽപ്പന നടത്തി. കുറച്ചു നാളുകൾക്കുള്ളിൽ മിത്താലിയുടെ അച്ചാറിനെക്കുറിച്ച് ആ പ്രദേശത്തുണ്ടായിരുന്ന എല്ലാരും സംസാരിക്കാൻ തുടങ്ങി. അതിനുശേഷം മിത്താലിയുടെ അച്ചാർ വാങ്ങാനായി ആളുകളുടെ വലിയൊരു ക്യൂ തന്നെയുണ്ടായി. മിത്താലി അത്യധികം സന്തോഷിച്ചു. എന്തെന്നാൽ ആവശ്യത്തിലധികം അവൾക്ക് സമ്പാദിക്കാൻ സാധിച്ചു. അവളുടെ രണ്ടു കുട്ടികൾക്കും അവൾ ആഗ്രഹിച്ച പോലെ ബുദ്ധിമുട്ടില്ലാതെ സന്തോഷത്തോടെ ഒരു ജീവിതം നൽകി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മിത്താലിയുടെ രണ്ടു കുഞ്ഞുങ്ങളും വളർന്നു വലുതായി. ഇപ്പോൾ അവർ രണ്ടുപേരും ഒരു വലിയ സ്കൂളിൽ പഠിക്കാനായി പോകുകയാണ്. മിത്താലി അച്ചാറുണ്ടാക്കി വിറ്റ് ഒരു വലിയ വീട് പണി കഴിപ്പിച്ചു. ഇപ്പോൾ മിത്താലിക്ക് ചന്തയിൽ അച്ചാറ് വിൽക്കാൻ ഒരു വലിയ കട തന്നെയുണ്ട്. ഇപ്പോൾ അച്ചാറ് മാത്രമല്ല, അതോടൊപ്പം ഒരുപാട് സാധനങ്ങളും ആ കടയിൽ അവൾ വിൽക്കാൻ തുടങ്ങി. മിതാലി തന്റെ സഹായത്തിനായി ഒരുപാട് യുവതികളെയും ചേർക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഗ്രാമത്തിലുണ്ടായിരുന്ന പാവപ്പെട്ട ഒരുപാട് യുവതികൾക്കും ജോലി ലഭിച്ചു. അവരുടെ ജീവിതവും സന്തോഷപൂർണമായി തീർന്നു. മിതാലിക്ക് ദിവസം തോറും വരുമാനം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. മിതാലി തന്റെ വരുമാനം വർദ്ധിപ്പിക്കാനായി പുതിയ പുതിയ ടെക്നിക്കുകളും ഉപയോഗിക്കാൻ തുടങ്ങി. അവളുടെ ചെറിയ വ്യാപാരം ഇപ്പോൾ ഒരു വലിയ ഫാക്ടറിയായി മാറിയിരിക്കുന്നു. അവൾക്ക് സ്വന്തമായുണ്ടായിരുന്ന ആ ചെറിയ കട ഇപ്പോൾ വലിയൊരു കമ്പനിയായി തീർന്നിരിക്കുന്നു. മിതാലി വിദ്യാഭ്യാസമില്ലാത്ത ഒരു പാവപ്പെട്ട സ്ത്രീയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വലിയ കമ്പനിയുടെ മുതലാളിയായിരിക്കുന്നു. ഇതിനെക്കുറിച്ച് റിപ്പോർട്ടർ അവളോട് ചോദിച്ചപ്പോൾ, സാധാരണ ഒരു അച്ചാർ വിറ്റ് നിങ്ങൾ ഇത്ര വലിയൊരു കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നു. മാഡം, ഇതിന്റെ പ്രധാന കാരണം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ പറയാൻ സാധിക്കുമോ? ആവശ്യം. എന്റെ ജീവിതത്തിൽ അങ്ങനെയൊരു ആവശ്യം വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ അച്ചാറും ഉണ്ടാക്കില്ലായിരുന്നു, ഇത്രയധികം വരുമാനവും എനിക്കുണ്ടാകില്ലായിരുന്നു. മിത്താലി മാഡം, നിങ്ങളുടെ ഈ പരിശ്രമത്തിൽ ഞാൻ നിങ്ങളെ പ്രശംസിക്കുന്നു. നിങ്ങളുടെ ഈ കമ്പനി ഇന്റർനാഷണൽ ലെവലിൽ ഒരു വലിയ കമ്പനിയായി തീരണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സോ മാഡം, നിങ്ങളുടെ ഈ വിജയത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്, ശരിയായ ആഗ്രഹമുണ്ടെങ്കിൽ പരിശ്രമിക്കുകയാണെങ്കിൽ ആർക്കും ഈ വിജയം സാധ്യമാണ്.
ഗ്രിഫത്പൂർ എന്നു പേരുള്ള ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ അംബിക എന്നു പേരുള്ള ഒരു വയസ്സായ മുത്തശ്ശി ജീവിച്ചു വന്നു. അവർക്ക് ഒരു മകനുണ്ടായിരുന്നു. അവൻ സിറ്റിയിൽ എഞ്ചിനീയറായിരിക്കാണ്. എല്ലാ വർഷവും ഓരോരു മാസം അവന്റെ അമ്മയോടൊപ്പം താമസിക്കാനായി അവൻ വരും. ഒരിക്കൽ ഗ്രഹത്പൂരിൽ തലവൻ ഗ്രാമത്തിലെ ജനങ്ങളെ ഒന്നിച്ചു കൂട്ടി. എന്നിട്ട് അവരോട് പറഞ്ഞു,
ഗ്രാമത്തെ ജനങ്ങളെ, ഞാൻ പറഞ്ഞത് കേൾക്കൂ. സർക്കാർ ഇപ്പോ ഒരു മത്സരപ്പണി തുടങ്ങിയിട്ടുണ്ട്. അവിടെ വേറെ വേറെ സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങളൊക്കെ വരും.
എങ്ങനത്തെ മത്സരമാണ്? പിന്നെ ഏത് കാര്യത്തിനുള്ള മത്സരമാണ്?
സൈക്കിൾ ഓട്ടണ മത്സരമാണ് നടക്കാൻ പോകുന്നത്. പിന്നെ ആരാണോ ഈ മത്സരത്തിൽ വിജയിക്കുന്നത് അവർക്ക് 5 ലക്ഷം വിലയുള്ള അവാർഡൊക്കെ കിട്ടും.
എന്ത് നേരാണോ? അങ്ങനെയാണെങ്കിൽ ഞാനും ഇതിൽ പങ്കേൽക്കാം.
അത് പറ്റില്ല കണ്ണാ. എന്താ വെച്ചാ ഈ മത്സരം വയസ്സായ പെണ്ണുങ്ങൾക്ക് നടത്തുന്നതാണ്. ആദ്യം ഒരു മത്സരം ഈ ഗ്രാമത്തിൽ നടത്തും. അതിൽ ഒന്നാമത്തെ പിന്നെ രണ്ടാമത്തെ ആര് വരുന്നു, പിന്നെ അവരിന് മറ്റൊരു ഗ്രാമജനങ്ങളോടൊപ്പം 5 ലക്ഷം രൂപ അവാർഡിന് വേണ്ടി അവർ മത്സരത്തിൽ പങ്കെടുക്കും.
സൈക്കിൾ ഓട്ടിക്കാനുള്ള മത്സരം ആ ഗ്രാമത്തിൽ നടക്കാൻ പോവുകയാണ്. പിന്നെ ഗ്രാമത്തിലെ അംബികയുടെ മകൻ അഥർവ് തന്റെ അമ്മയെ കാണാനായി വന്നിരുന്നു.
അമ്മ, ഞാൻ വന്നു.
അല്ല, എന്റെ മകൻ എന്നെ കാണാൻ എത്തിയോ? സുഖാണോ മോനെ നിനക്ക്? എന്താ മോനെ നീ ഉണങ്ങിപ്പോയത്? അവിടെ നിനക്ക് ആഹാരമൊക്കെ നല്ലോണം കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
അങ്ങനെയൊന്നും അല്ല അമ്മ, ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്ത് വെച്ചാ ഞാൻ ജിമ്മിന് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് കാണാൻ ഞാൻ മെലിഞ്ഞിട്ടുള്ളത്. ആ അമ്മേ, ഞാൻ വരുമ്പോ ഒരു കാര്യം കേട്ടു. ഗ്രാമത്തില് വയസ്സായ പെണ്ണുങ്ങൾക്കൊക്കെ സൈക്കിളോട്ടണ മത്സരം നടത്താൻ പോവാണെന്ന്. നിങ്ങൾ എന്തുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ പാടില്ല?
മോനെ, എനിക്ക് നേരെ ചെവ്വേ നടക്കാൻ പോലും പറ്റുന്നില്ല. സൈക്കിളിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. ചെറുപ്പത്തിൽ ഞാൻ നല്ലോണം സൈക്കിൾ ഓട്ടിക്കുമായിരുന്നു. ഇപ്പോൾ എനിക്ക് സൈക്കിളിൽ ഇരിക്കാൻ പോലും പറ്റില്ല. ഒരുപക്ഷെ ആ മത്സരത്തിൽ എനിക്ക് പങ്കേൽക്കാനായാൽ. ഇത് കേട്ടതും അഥർവ് ആകെ വിഷമിച്ചു. അവൻ മനസ്സിൽ എന്തു വിചാരിച്ചെന്നാൽ, എന്നെ കൊണ്ട് എന്റെ അമ്മയുടെ സ്വപ്നം സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനു ജീവിച്ചിരിക്കണമെന്ന്. അഥർവ് തന്റെ അമ്മയോട് എന്തു പറഞ്ഞെന്നാൽ,
അമ്മ, നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് വേണ്ടി ഒരു സൈക്കിൾ റെഡിയാക്കണ വരെ ഞാൻ സമാധാനത്തിൽ തന്നെ ഇരിക്കില്ല.
അഥർവ് തന്റെ വീടിന്റെ വാതിൽക്കലിരുന്ന് സൈക്കിൾ ഉണ്ടാക്കാൻ തുടങ്ങി. അംബിക ഗ്രാമത്തിൽ നടക്കാൻ പോകുന്ന സൈക്കിൾ റേസ് പന്തയത്തിൽ പങ്കേൽക്കാനായി പേര് നൽകാനായി തലവന്റെ ഓഫീസിലേക്ക് ചെന്നു. അവിടെ തലവനും പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ചമേലിയും ഇരിക്കുകയായിരുന്നു. ചമേലി അംബികയെ നോക്കിയിട്ട് എന്തു പറഞ്ഞെന്നാൽ, വരൂ അംബികെ വരൂ. എന്താ പെട്ടെന്നിങ്ങോട്ട്? എന്തെങ്കിലും ജോലിയുടെ ആവശ്യമായി വന്നതാണോ? അത് പിന്നെ ഞാനും ഗ്രാമത്തിൽ നടക്കാൻ പോകുന്ന പന്തയത്തിന് പേര് നൽകാനായി വന്നതാണ്.
ശരി, ഞാൻ നിന്റെ പേര് എഴുതിയേക്കാം.
പക്ഷേ നിനക്ക് നല്ലോണം അറിയാലോ, ഇത് പതുക്കെ നടക്കുന്നതിനുള്ള മത്സരമല്ല, ഇത് സൈക്കിൾ റേസാണ്. അംബിക തന്റെ പേര് നൽകിയിട്ട് അവിടെ നിന്നും പുറപ്പെട്ടു പോയി. പിന്നെ മറ്റൊരു വശത്ത് അഥർവ് ഒരു മര സൈക്കിൾ റെഡിയാക്കി. എന്നിട്ട് തന്റെ അമ്മയുടെ പക്കൽ കൊണ്ടുചെന്നു.
അമ്മേ, ഞാൻ പുതിയ സൈക്കിൾ തയ്യാറാക്കി വെച്ചു. ഇതിൽ വന്ന് നിങ്ങൾ ഇരുന്നു നോക്കിയേ.
ശരി മോനെ. അംബിക എങ്ങനെയോ സൈക്കിളിൽ കയറിയിരുന്നു. പക്ഷെ അവരെ കൊണ്ട് ആ സൈക്കിൾ മുൻപോട്ട് ഓട്ടിക്കാൻ പറ്റിയില്ല. അവരുടെ കാല് നന്നായിട്ട് വേദനിക്കാൻ തുടങ്ങി. അവർ സൈക്കിളിൽ നിന്നും താഴേക്കിറങ്ങി. എന്നിട്ട് അഥർവിനോട് പറഞ്ഞു, മോനെ, എനിക്കിപ്പോൾ പ്രായമായി. എന്നെ കൊണ്ട് ഈ സൈക്കിളൊന്നും ഓട്ടിക്കാനാവില്ല. ഞാൻ ഇപ്പോ തന്നെ ചെന്ന് പന്തയത്തു നിന്നും എന്റെ പേര് പിൻവാങ്ങാം. നിനക്ക് ഒരുപാട് നന്ദി മോനെ. പക്ഷേ നമ്മൾ എപ്പോഴും കാണുന്ന സ്വപ്നങ്ങളൊക്കെ സാധ്യമാകണമെന്നില്ല മോനെ. ഇത് കേട്ടതും അഥർവ് ഒരുപാട് വിഷമിച്ചു. എന്നിട്ട് ആ സൈക്കിൾ എടുത്തുകൊണ്ട് നദിക്കരയിനടുത്തേക്ക് ചെന്നു.
എൻ്റെ അമ്മ എന്നെ എത്രത്തോളം പഠിക്കാൻ വെച്ചു, എനിക്ക് സ്കൂൾ ഫീസൊക്കെ കെട്ടി. പക്ഷെ എന്നെ കൊണ്ട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് ആലോചിച്ച് എനിക്ക് വിഷമാവുന്നു. ഞാൻ എഞ്ചിനീയറായിട്ട് ഒരു പ്രയോജനവും ആയിട്ടില്ല.
അഥർവ് ആ സൈക്കിൾ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. സൈക്കിൾ നദിയിലേക്ക് വലിച്ചെറിഞ്ഞതും അപ്പോഴാണ് ആ നദിയിൽ നിന്നും ഒരു ജലദേവത പുറത്തേക്ക് വന്നത്. അവളുടെ തലയിൽ മുറിവേറ്റു. അവൾ ദേഷ്യത്തോടെയാണ് പുറത്തേക്ക് വന്നത്. ആരാടാ അത് വെള്ളത്തിലേക്ക് സൈക്കിൾ വലിച്ചെറിഞ്ഞത്? മുൻപിലേക്ക് വാ.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ തന്നെയാ നിൽക്കുന്നത്. ദയവേത് എന്നെ ക്ഷമിച്ചേക്കൂ.
എന്തിനു ഞാൻ നിന്നോട് ക്ഷമിക്കണം? നിന്നെ ഞാൻ വെറുതെ വിടുന്നതേ അല്ല. അല്ല എന്താ? ഹേയ് ഹോയ്, നീ എന്തിനായി കരയുന്നേ? ഞാൻ വെറുതെയാ നിന്നോട് പറഞ്ഞത്. നിന്നെ ഞാൻ ഒന്നും ചെയ്യുന്നതല്ല. നിന്റെ പ്രശ്നമെന്താ എന്നോട് പറയേ. ഇത്രയേ ഉള്ളോ? ഇതിനാണോ നീ ഇങ്ങനെ കരഞ്ഞത്? നിൽക്ക്, ഞാൻ നിന്നെ സഹായിക്കാം. ദേവത വെള്ളത്തിനടിയിലേക്ക് ചെന്നു. അവൾ സൈക്കിൾ എടുത്തുകൊണ്ട് വന്നു. പക്ഷെ ഇപ്പോൾ കാണാൻ സൈക്കിൾ മീനിനെ പോലെ ആയിരുന്നു. അത് കണ്ടിട്ട് അഥർവ് പറഞ്ഞു,
അനിയത്തി, ഈ സൈക്കിൾ എന്റേതല്ല.
ഈ സൈക്കിൾ ഒരു മാന്ത്രിക സൈക്കിളാണ്, പിന്നെ ഒരു സ്പെഷ്യൽ സൈക്കിളും. ഈ സൈക്കിളിൽ കയറിയിരുന്നാൽ മതി, ഇത് ചാടി ഓടും, ഇങ്ങനെ ഡൊറന്ന് പോകും. ഇത് എടുത്തിട്ട് പോ, ഇത് നിന്റെ അമ്മയ്ക്ക് നൽക്, ഞാൻ പോവുകയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ആ ദേവത അവിടെ നിന്നും പോയി. അഥർവ് ആ സൈക്കിൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലേക്ക് ചെന്നതും അഥർവ് തന്റെ അമ്മയെ പുറത്തേക്ക് വിളിച്ചു. അംബിക ആ മീൻ സൈക്കിൾ കണ്ടിട്ട് അങ്ങനെ അതിശയിച്ചു പോയി നിന്നു. എന്താ മോനെ അഥർവേ, ഈ സൈക്കിൾ കാണാൻ വളരെ വ്യത്യസ്തമാണല്ലോ.
അമ്മേ, നിങ്ങൾ ഈ സൈക്കിളിൽ ഇരുന്ന് നോക്കിയേ.
അംബിക ആ സൈക്കിളിനടുത്ത് ചെന്ന് ആ സൈക്കിളിൽ കയറിയിരുന്നു. സൈക്കിളിനെ ഓടിക്കാൻ തുടങ്ങി. ആ സൈക്കിൾ വളരെ വേഗതയിൽ ഓടാൻ തുടങ്ങി. എന്റെ പൊന്നു മോനെ, ഈ മീൻ സൈക്കിൾ വളരെ നന്നായിട്ടുണ്ട്. ഇതിന്റെ വേഗത പറയുകയേ വേണ്ട. ഇപ്പോൾ എനിക്ക് നല്ല വിശ്വാസം വന്നിട്ടുണ്ട് എന്നെ കൊണ്ട് ഈ മത്സരത്തിൽ പങ്കേൽക്കാനാകുമെന്ന്. അഥർവിന് തന്റെ അമ്മ സൈക്കിൾ ഓടിക്കുന്നത് കണ്ടിട്ട് വളരെ സന്തോഷമായി. ഗ്രാമത്തിൽ സൈക്കിൾ ഓടിക്കുന്ന മത്സരത്തിന്റെ ദിവസവും എത്തി. ആ മത്സരത്തിൽ തലവന്റെ ഭാര്യ ചമലിയും പങ്കെടുക്കുന്നുണ്ട്. അംബിക തന്റെ സൈക്കിളിനടുത്ത് വന്നതും തന്നെ ചമേലി ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് അംബികയോട് പറഞ്ഞു, അല്ല എന്താ ഇത്? നീ മീനിന്റെ മേലിൽ കേറിയിരിക്കാണല്ലോ.
ഇത് മീൻ സൈക്കിൾ ചമേലി. ഇത് വളരെ നല്ല സൈക്കിളാണ്. ജയിക്കാൻ പോകുന്നത് എന്തായാലും ഞാനാണ്. അതിനുശേഷം സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള പന്തയത്തിലും ഞാൻ പങ്കെടുക്കും. എന്നിട്ട് 5 ലക്ഷം രൂപയും ഞാൻ ജയിച്ചു കൊണ്ടുവരും. മത്സരം തുടങ്ങിക്കഴിഞ്ഞു.
1, 2, 3.
തോക്കിന്റെ ശബ്ദം കേട്ടതും എല്ലാരും സൈക്കിൾ ഓടിക്കാൻ തുടങ്ങി. അംബികയുടെ മീൻ സൈക്കിൾ എല്ലാറ്റിനേക്കാളും വേഗതയിൽ ചെന്നു. അംബികയുടെ പുറകിലായി ചമേലി തന്റെ ജീവൻ നൽകി ഓട്ടിച്ചു വരികയായിരുന്നു. അല്ല, ഇവള് നല്ല വേഗത്തിൽ ഓട്ടിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അംബിക സൈക്കിൾ ഓട്ടിക്കുന്ന മത്സരത്തിൽ ജയിച്ചു. പിന്നെ ചമേലി രണ്ടാമത്തെ സ്ഥാനത്തെത്തി. രണ്ടുപേരും തന്നെ സർക്കാർ ഏർപ്പെടുത്തിയ സൈക്കിൾ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ചമേലിക്ക് രണ്ടാമത്തെ സ്ഥാനത്തെത്തിയത് കൊണ്ട് ഒട്ടും സന്തോഷമില്ല. അവൾ വീട്ടിലേക്ക് ചെന്നതും തന്റെ ഭർത്താവ് തലവനോട് എന്തു പറഞ്ഞെന്നാൽ, ദേ നോക്ക്, എന്നെ കൊണ്ട് രണ്ടാമതൊന്നും വരാൻ പറ്റില്ല. അംബികയുടെ ആ മീൻ സൈക്കിളിൽ എന്തോ കാര്യമുണ്ട്. അത് അത്ര വേഗതയിൽ ഓടുന്നുണ്ട്.
പിന്നെ എല്ലാവരും സംസാരിക്കണ മറ്റൊരു കാര്യവും ഞാൻ കേട്ടു. അവളുടെ മോൻ നഗരത്തിൽ നിന്ന് വന്നിരിക്കല്ലേ, അവൻ അവന്റെ വയസ്സായ അമ്മയ്ക്ക് സൈക്കിൾ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഏതോ ഒരു ദേവത അവന് മീൻ സൈക്കിൾ കൊടുത്തിരിക്കുകയാണ്.
നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ ആ കിളവി സർക്കാർ നടത്തുന്ന സൈക്കിൾ മത്സരത്തിലും ജയിക്കും. മാത്രമല്ല 5 ലക്ഷം രൂപ പണവും വാങ്ങിക്കും.
വിഷമിക്കല്ലേ ചമയിലി, എൻ്റെ അടുത്ത് ഒരു സൂത്രമുണ്ട്.
എന്താണ് ആ പദ്ധതി?
നീ വേണേ നോക്കിയിരിക്കി, അവർക്ക് ആ മത്സരത്തിൽ പങ്കെടുക്കാനേ സാധിക്കില്ല.
തലവനും ചമേലിയും അംബികയുടെ മീൻ സൈക്കിളിനെ മോഷ്ടിക്കാനായി പദ്ധതിയിട്ടു. പിന്നെ മറ്റൊരു വശത്ത് അംബികയും അവരുടെ മകൻ അഥർവും വളരെ സന്തോഷത്തിലായിരുന്നു.
അമ്മ, നിങ്ങൾ ആദ്യത്തെ സ്ഥാനത്ത് വന്നിരിക്കുകയാണ്.
എല്ലാം നീ കാരണമാണ് നടന്നത് മോനെ. ഒരുപക്ഷെ നീ ഇല്ലായിരുന്നെങ്കിൽ ആ മത്സരത്തിൽ ഞാൻ മത്സരിക്കുക പോലും ഇല്ലായിരുന്നു മോനെ.
അമ്മേ, ഇതെന്റെ കടമയാണ്. ഇതാ ഞാൻ വന്നേക്കാം. മരത്തിന്റെ അടിയിൽ സൈക്കിൾ പൂട്ടിയിട്ട് ഞാൻ വന്നേക്കാം.
അഥർവ് തൊട്ടടുത്തുണ്ടായിരുന്ന മരത്തണലിൽ ആ സൈക്കിൾ ലോക്ക് ചെയ്തു. എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. രാത്രി ഇരുട്ടിയതിനു ശേഷം തലവന്റെ കൈയാളുകൾ ആ സൈക്കിൾ മോഷ്ടിക്കാനായി വന്നു.
ഈ സൈക്കിള് കാണാൻ തന്നെ വ്യത്യാസമായിരിക്കുന്നു, അങ്ങനെ മീനെ പോലെ തന്നെ. അതുകൊണ്ടാണ് തോന്നുന്നു തലവര് ഇത് മോഷ്ടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടത്. ശരി, പെട്ടെന്ന് തന്നെ പൂട്ടിനെ പൊട്ടിക്ക്, എടുത്തോണ്ട് പോകാം.
അവരിലൊരാൾ ആ പൂട്ട് തുറക്കാനായി സൈക്കിളിൽ തൊട്ടതും തന്നെ അവന് കറണ്ട് ഷോക്ക് അടിച്ചു. അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു.
എടോ, നീ എന്തിനു വേണ്ടിയാ ശബ്ദം ഉണ്ടാക്കുന്നത്? ഇപ്പൊ എല്ലാവർക്കും അറിയുന്നോ? നീ എന്താ ആദ്യമായിട്ടാണോ മോഷ്ടിക്കുന്നത്?
അടുത്ത റൗഡിയും ആ സൈക്കിളിനെ മോഷ്ടിക്കാനായി ആ സൈക്കിളിന്റെ പൂട്ടിനെ തൊട്ടപ്പോൾ അതുപോലെ അവനും കറണ്ട് ഷോക്ക് അടിച്ചു.
ഇപ്പൊ നിനക്ക് മനസ്സിലായോ ഞാൻ എന്തിനാ ശബ്ദം ഉണ്ടാക്കിയെന്ന്?
അവർ രണ്ടുപേരും ജീവനും കൊണ്ട് ആ സ്ഥലത്തുനിന്നും ഓടിപ്പോയി. നേരം വെളുത്തതും തന്നെ തലവന്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ തലവനും ചമേലിയും അവർക്കായി കാത്തിരിക്കായിരുന്നു. അവർ തലവനോടും ചമേലിയോടും നടന്നതൊക്കെ പറഞ്ഞു. തലവൻ ഭയങ്കരമായി ചിന്തിക്കാൻ തുടങ്ങി.
അതെങ്ങനെ സാധ്യമാകും? ആ സൈക്കിളിൽ എന്തോ ഒരു മായമുണ്ട്.
സൈക്കിളിനെ തൊടാനല്ലേ സാധിക്കില്ല, പക്ഷെ ആ മരത്തിനെ അങ്ങനെ കത്തിച്ചു കളഞ്ഞാലോ?
ചമളിന്ന ചമളിയാണ്, നിന്നെ പറ്റിക്കാൻ ഇവിടെ ആർക്കും കഴിയില്ല.
രാത്രി ഇരുട്ടിയതും തന്നെ തലവനും ചമേലിയും അംബികയുടെ വീടിന്റെ വാതിൽക്കൽ വന്നു. അവർ നോക്കിയപ്പോൾ ആ മീൻ സൈക്കിൾ ആ മരത്തിൽ പൂട്ടിയിട്ടിരിക്കായിരുന്നു. തലവൻ തന്റെ കയ്യിൽ പെട്രോളും ചമലി തന്റെ കയ്യിൽ തീപ്പന്തവും കൊണ്ടുവന്നിരുന്നു. എന്റെ ചേട്ടാ, ആ മരത്തിൽ പെട്രോൾ എടുത്ത് ഒഴിക്കൂ.
ദാ ഇപ്പൊ തന്നെ ഒഴിക്കാം.
തലവൻ ആ മരത്തിൽ പെട്രോൾ എടുത്ത് ഒഴിച്ചു. കത്തുന്നത് അണച്ചു കഴിഞ്ഞാൽ തിളയ്ക്കുന്നത് താനെ അണഞ്ഞേക്കും. ചമേലി ആ മരത്തിനെ തീ വയ്ക്കാനായി ചെന്നപ്പോൾ അവിടേക്ക് ദേവത പ്രത്യക്ഷപ്പെട്ടു. അല്ല, എന്താ ഇത്? ഇല്ല ഇല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല ചേച്ചി. നിങ്ങൾക്ക് ഒട്ടും നാണമില്ലേ? യോ തലവൻ സാറേ, നിനക്കെന്താ അഹങ്കാരം കൂടിപ്പോയോ? നിൽക്ക്, നിന്റെ അഹങ്കാരം ഇപ്പൊ തന്നെ മാറ്റിയേക്കാം. അയ്യോ ദേവതയെ, നിങ്ങൾ എങ്ങനെയാ ഇവിടെ?
ഞങ്ങളെ ക്ഷമിച്ചേക്ക്. സർക്കാർ നടത്തുന്ന സൈക്കിൾ മത്സരത്തിൽ വിജയിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഈ സൈക്കിൾ വളരെ വേഗത്തിലാ പോകുന്നത്. അതുകൊണ്ടാ ഞങ്ങളിങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചത്.
ആ ദേവത ഒരു മന്ത്രം പറഞ്ഞു. ആ തലവനും ചമേലിയും രണ്ടുപേരും മീനായി മാറി. ആ ദേവത ആ രണ്ട് മീനിനെയും തന്റെ കൂടെ കൊണ്ടുപോയി. കുറച്ചു ദിവസത്തിനകം സർക്കാർ ഏർപ്പാട് ചെയ്ത സൈക്കിൾ മത്സരം ആരംഭിച്ചു. മത്സരത്തിൽ അംബിക ജയിച്ചു. പിന്നെ 5 ലക്ഷം രൂപ പണം ഉപയോഗിച്ച് ഗ്രാമത്തിലെ ജനങ്ങളെ അവർ സഹായിച്ചു. പിന്നെ ഗ്രാമത്തിലെ ജനങ്ങൾ അവരെ തലവിയാക്കി.